ഹായ് വ്യൂവേഴ്സ്, ഇന്ന് എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിൽ സ്വാഗതം. ഇനി നമ്മൾ എവിടെ പോവാ?
അവിടെ അമ്പലത്തിൽ പോവാ. പേരറിയത്തില്ല, അതവിടെ ചെന്നിട്ട് പറയാം ഏതാന്ന്. പിന്നെ ഒരു വീടിന്റെ പാലുകാച്ചുണ്ട്, അവിടെയും കൂടെ പോയിട്ട് വരണം. അന്നേരം പോകുന്ന വഴി കാണാം.
അപ്പം നമ്മൾ പോകാൻ ഇറങ്ങി വീട്ടിൽ നിന്ന്. നമ്മൾ പോകുന്നത് ഇവിടെ ഒരു മന്ദിർ, Dattaswami മന്ദിർ എന്ന് പറയും, അങ്ങോട്ടും പോകണം. പിന്നെ ഹസ്ബൻഡിന്റെ ഫ്രണ്ടിന്റെ House warming ആയിരുന്നു, അത് രാവിലെ കഴിഞ്ഞ്. പിന്നെ നമുക്കിപ്പോൾ സമയമുള്ളപ്പോൾ അവിടെ കൂടെ പോയി മന്ദിറിലും കയറിയിട്ട് വരാമെന്ന് വെച്ചിട്ട് പോവുകയാണ്. ഇവിടുന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ. അപ്പം അങ്ങ് ചെല്ലും, എന്നിട്ട് പോകുന്ന വഴി നമുക്ക് കാണാം.
हाँ, और आगे आ जाओ, आगे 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 आते जाओ।
हाँ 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 हाँ।
ആ നമ്മൾ
हम्म, एक पे, पहला पहला लेफ्ट मत घूमना, दो सेकंड वाला लेफ्ट घूमना।
अच्छा अच्छा, पहला वो मौली कृपा के पास उससे आगे है क्या?
മൗലി കൃപ വീട്.
आ, एक मिनट। ये आ गया।
पहला लेफ्ट मत, सेकंड सेकंड लेफ्ट घूमना।
सेकंड लेफ्ट, ये डबल मंजिल वाला स्टोरी के पास है।
हाँ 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 हाँ, वही डबल बंच वाला।
ഈ ലൈറ്റ് ഇട്ടേക്കുന്നേ.
अच्छा, ये तो खड़ा है, इधर खड़ा है, इधर ही है क्या? यही है ना फर्स्ट वाला है?
और आगे ले लेफ्ट घूम गए।
हाँ, लेफ्ट घूम लिया।
हाँ, आ जाओ आ जाओ, बस बस बस, रुक, रुको रुको, और नहीं अभी घूमे नहीं, और आगे आ जाओ, आगे आ जाओ सीधा।
हाँ, बस यही है क्या?
अभी आपको एक मोटरसाइकिल दिख रही है, उसमें दो जन है सामने, मोटरसाइकिल दिख रही है, दो लेडी दो लेडीज आ रही है पैदल पैदल।
हाँ है। हाँ, सामने मो हाँ हाँ हाँ, पैदल सामने।
और और आगे करके गाड़ी लगा दो, नहीं तो
हम्म,
और हाँ इधर लगा दो, इधर हाँ।
സൈഡ് ഉണ്ടോ അവിടെ?
हम्म,
हम्म,
वाह,
हाँ।
Okay okay.
അങ്ങനെ നമ്മൾ അവരുടെ വീട്ടിലെത്തി, പാലുകാച്ചി വീട്ടിലെത്തി. ഇവിടെ ആണെങ്കിൽ ഫ്ലാറ്റ് മാതിരി ആക്കിയിട്ടേക്കുന്നത്. ഇവര് ഇവിടെ രാജസ്ഥാൻകാരാണ് അവര്. അവരിവിടെ വന്ന് ഫ്ലാറ്റ് വാങ്ങിച്ച് ഒന്നുകൂടെ മേക്ക് ഓവർ ചെയ്ത് House warming നടത്തുവാണ്. നമ്മൾ അങ്ങോട്ട് ആദ്യം കയറി ചെല്ലുമ്പോൾ പുറത്തോട്ട് സ്റ്റെപ്സ് ഉണ്ട്, അത് മേളിലോട്ട് രണ്ട് റൂമുണ്ട്. അതിന്റെ സ്റ്റെപ്സ് ആണ് വെളിയിൽ കാണുന്നത്, പുറത്തു പുറത്തൂടെ കാണുന്നത്. പിന്നെ നമ്മൾ അകത്തോട്ട് കയറുമ്പോൾ അകത്ത് ഒരു ഹാളുണ്ട്. കയറി ചെല്ലുന്ന ഹാളിലോട്ടാണ്. ആ നിൽക്കുന്നതാണ് ഹസ്ബൻഡിന്റെ ഫ്രണ്ട്. പിന്നെ ഇന്റീരിയർ വർക്കൊക്കെ നല്ലോണം ചെയ്തിട്ടുണ്ട്. പിന്നെ അവർക്ക് പൂജയും കാര്യങ്ങളൊക്കെ ഒത്തിരി ഉണ്ടായിരുന്നു. നമ്മളെക്കാട്ടി ഒരുപാട് പൂജകളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നവരാണ് ഇവിടുത്തുകാര്. എന്ത് പൂജയുടെ പേരുകളും ഒക്കെ പറഞ്ഞു തന്നായിരുന്നു. നവഗ്രഹ പൂജ, പിന്നെ രുദ്രാക്ഷ മഹാദേവ് പൂജ, പിന്നെ സത്യനാരായണ പൂജ, പിന്നെ ഒന്ന് എന്തായിരുന്നു ഒൻപത് ദേവിമാർക്ക് നടത്തുന്ന പൂജ, അത് കഴിഞ്ഞിട്ട് അഷ്ടദിക്പാലകർക്ക് നടത്തുന്ന അങ്ങനെ എട്ട് ദിശകൾക്കുള്ള പൂജ, പിന്നെ ഗണപതി ഹോമം. ഇത്രയും പൂജയുടെ പേര് അവർ പറഞ്ഞു തന്നു. അതാണ് ഫ്രണ്ട്, അദ്ദേഹത്തിന്റെ മകനാണത്.
അങ്ങനെ നമ്മൾ പൂജയും കാര്യങ്ങളൊക്കെ ഒരുപാട് നേരം ഇങ്ങനെ നോക്കി നിന്ന് കണ്ടപ്പോൾ ആദ്യമായിട്ട് ഇങ്ങനെ ഒത്തിരിയൊക്കെ കാണുന്നത്. നമുക്കൊരു ഗണപതി ഹോമോ ഒരു ഭഗവത് സേവ മാത്രമല്ലേ നമ്മൾ നടത്തത്തുള്ളൂ സാധാരണ. അങ്ങനെയൊക്കെ നോക്കി നിന്ന് ഇത് പിന്നെ അത് അദ്ദേഹത്തിന്റെ വൈഫാണ്. അവരിങ്ങനെ രാജസ്ഥാനികളൊക്കെ ഇങ്ങനെ മുഖം മറച്ചിട്ടാണ് പുറത്തുനിന്നുള്ളവരുടെ മുഖ മുന്നിൽ വന്ന് നിൽക്കുന്നത്. പിന്നെ നമ്മൾ വെളിയിലോട്ട് ഇറങ്ങി വെളിയിലോട്ട് ഇറങ്ങിയിട്ട് നമുക്ക് മേളിലൊന്ന് പോയി നോക്കാം. മേളിലോട്ട് പോകുമ്പോൾ അവിടെയും രണ്ട് റൂമായിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഉള്ളവരൊക്കെ ആണെങ്കിൽ താഴെ താമസിക്കുകയും ചെയ്താൽ മേളിൽ റെന്റിന് കൊടുക്കുകയും ചെയ്യാം, ഫാമിലിയിൽ മെമ്പേഴ്സ് കുറവാണെങ്കിൽ. ഇതിപ്പം അവരങ്ങനെ കൊടുക്കത്തൊന്നും ഇല്ലായിരിക്കും. മേളിലും അതുപോലെ ഒരു ഹാളും പിന്നെ കയറി ചെല്ലുന്നത് ഒരു ഹാളായിട്ടും കിടക്കുന്നത്. പിന്നെ അകത്തോട്ട് ചെല്ലുമ്പം ഒരു കിച്ചൺ പോലെ ആക്കിയിട്ടേക്കുന്നത്. വേണമെങ്കിൽ അത് കിച്ചണായിട്ട് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ വീട്ടുകാർക്ക് അത് റൂമായിട്ട് തന്നെ യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ നമുക്കവിടെ ഭക്ഷണം ഉണ്ടായിരുന്നു. ഭക്ഷണം കഴിക്കാൻ തന്നെ ചോറും റൊട്ടിയും ബേങ്കന്റെ സബ്ജിയും പിന്നെ രസഗുളയൊക്കെ ആയിരുന്നു. പിന്നെ നമ്മുടെ നാട്ടിലെ പോലെ ഇങ്ങനെ രാവിലെ ഉച്ചയ്ക്ക് വൈകുന്നേരം വേറെ വേറെ ഭക്ഷണമൊന്നുമില്ല. എല്ലാവർക്കും ഇത് തന്നെയാണ് കൊടുക്കുന്നത് വരുന്നവർക്ക്. പിന്നെ ഇവരുടെ കിച്ചണിൽ തന്നെയാണ് പൂജാ റൂമും സെറ്റ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് അവിടുന്ന് ഇറങ്ങി. ഭക്ഷണം കഴിക്കുന്നില്ല കഴിക്കുന്നില്ലെന്ന് പറയുന്നത് മോശമല്ലേ, നമുക്ക് ഇനി മന്ദിറിലും പോയി കഴിക്കേണ്ടതുണ്ട്. അവിടുന്ന് പിന്നെ കുറച്ചൊക്കെ കഴിച്ചിട്ട് നമ്മൾ അവിടുന്ന് ഇറങ്ങി തിരിച്ച് പിന്നെ മന്ദിറിലോട്ട് വന്ന് Dattaswami മന്ദിറിലോട്ട് വന്ന് അവിടെ ഉത്സവം ഉത്സവം നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങോട്ടും വന്നു. അവിടെ നല്ല തിരക്കുണ്ടായിരുന്നു. പൂജയും കാര്യങ്ങളും ഭക്ഷണമൊക്കെ ഉള്ളതുകൊണ്ട് നല്ല തിരക്കായിരുന്നു. അങ്ങനെ നമ്മൾ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്ഥലം തപ്പി വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് ഇറങ്ങി ഇറങ്ങി നമ്മളവിടെ ഒരു ഹനുമാന്റെ മന്ദിരം ഉണ്ടായിരുന്നു. അവിടെ ആയിട്ട് ആദ്യം വന്നത്. അവിടെ വന്ന് നമ്മൾ കയറി പ്രാർത്ഥനയൊക്കെ ചെയ്ത് കയറിയപ്പോഴേ രണ്ടുപേരും എന്തോ ബെല്ലടിക്കാനുള്ള കാട്ടിക്കൂട്ടലുകളെ കാണിക്കുന്നത്. ചെറിയവൻ അടിച്ചു, വലിയ വലിയവനെ വലിയവനും ബെല്ലടിക്കുന്നു. അങ്ങനെ രണ്ടുപേരും ബെല്ലൊക്കെ അടിച്ചിട്ട് അകത്തോട്ട് കയറി പ്രാർത്ഥനയൊക്കെ ചെയ്ത് അങ്ങോട്ട് ചെന്ന് കയറിയപ്പോൾ നല്ലൊരു വൈബായിരുന്നു. ഹനുമാൻ സ്വാമിയുടെ പാട്ടൊക്കെ ഇട്ടേക്കുന്നത് കൊണ്ട് നല്ല രസമായിരുന്നു അങ്ങോട്ട് ചെ ചെല്ലുമ്പോൾ. പിന്നെ നമ്മൾ ഇത് അപ്പുറത്താണ് നമ്മുടെ പ്രധാന മന്ദിരം ഇരിക്കുന്നത്. നബി തന്റെ സാഷ്ടാംഗം വീണ് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ഇതെന്റെ ഷോയാണ്. അങ്ങനെ കുറച്ച് ഷോയൊക്കെ കാണിച്ചിട്ട് പിന്നെ നമ്മൾ അപ്പുറത്തെ മന്ദിറിലോട്ട് പോയി. അവിടെയാണ് പ്രധാന പ്രതിഷ്ഠ വെച്ചിരിക്കുന്നത് ദത്തസ്വാമി എന്ന് പറയുന്നത്, ശ്രീ ഗുരു ദത്താജി ആരതി. അപ്പൊ ഇതെന്ന് പറയുന്നത് നമ്മുടെ ത്രിമൂർത്തികൾ എന്ന് പറയുന്ന ബ്രഹ്മ വിഷ്ണു മഹേശ്വർ, ആ ഒരു മൂന്ന് അംശത്തിന്റെയും കൂടെ ചേർന്ന ഒരു പ്രതിഷ്ഠയാണ് ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. വിഗ്രഹം കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഞാനും ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്, എനിക്കറിയത്തില്ലായിരുന്നു. കണ്ടപ്പം നല്ല സന്തോഷം. പിന്നെ അവിടെ ഭക്ഷണം ഉണ്ടായിരുന്നു, ചോറും സാമ്പാറും പിന്നെ മിഠായിയും സലാഡും ഒക്കെ ഉണ്ടായിരുന്നു. അതും കഴിച്ചിട്ട് നമ്മൾ തിരിച്ച് അവിടുന്ന് തിരിച്ചു. പിന്നെ ഇതാണ് അവിടുത്തെ മന്ദിറിന്റെ മൊത്തം വ്യൂ എന്ന് പറയുന്നത്.
അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എന്തെങ്കിലും പോരായ്മകളൊക്കെ ഉണ്ടെങ്കിൽ പറയണം. Thank you for watching.